ലാവലിൻ കേസിലെ ഇടനിലക്കാരൻ ദിലീപ് രാഹുലിന് ED summons അയച്ചത് 3 തവണ. 2023-ൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ച സമയത്തായിരുന്നു ഇത്. ഹാജരാകാത്തതിനാൽ ദിലീപിനെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാൻ നടപടി തുടങ്ങിയിരുന്നു. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ EDയിൽ നിന്നും 2023-ലെ വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. സമൻസ് അയച്ചു, പക്ഷെ അതിലൊന്നും തുടർ നടപടികൾ ഉണ്ടായിട്ടുമില്ല. എന്താണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്? 3 തവണ ലാവ്ലിൻ കേസിലെ ഇടനിലക്കാരന് ED summons അയച്ചു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ.
സ്മൃതി, 2023-ൽ ഇത് സംബന്ധിച്ചുള്ള നോട്ടീസുകൾ അയച്ചതിനപ്പുറമുള്ള തുടർ നടപടികളിലേക്ക് ED കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്ന വിവരം മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ചത്, ED notice അയച്ചത് ലൈഫ് മിഷൻ കേസിലെന്നാണെന്നായിരുന്നു. എന്നാൽ അത് തെറ്റാണെന്നും മറിച്ച് ലാവ്ലിൻ കേസിലാണ് നോട്ടീസ് അയച്ചെന്നുള്ള വിവരം ഇന്നലെയാണ് പുറത്തു വന്നിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ ദിലീപ് രാഹുലിനെ കേന്ദ്രീകരിച്ചത്, അതായത് ദിലീപ് രാഹുലിന് ഏതെങ്കിലും വിധത്തിൽ നോട്ടീസ് ED നൽകിയിരുന്നു എന്നുള്ള സംശയം ഉയരുകയും ചെയ്തിരുന്നു. അതിലാണ് ഇപ്പോൾ ED വ്യക്തത വരുത്തിയിരിക്കുന്നത്. 3 തവണ ദിലീപ് രാഹുലിന് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ DileepRahul മറുപടി നൽകുകയോ ഹാജരാവുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ED പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് CBI മുഖേന ഇന്റർപോളിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നത്. അങ്ങനെ അതിനുശേഷം ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ വിവേക് കിരണിന് നോട്ടീസ് നൽകിയെന്നുള്ള വിവരം പുറത്തു വന്നപ്പോൾ തന്നെ ദിലീപ് രാഹുലിന് ആരാണെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. അതിലാണ് SNC Lavalin കമ്പനിയുമായിട്ടുള്ള ഇടപാടുകളിലെ മുഖ്യ ഇടനിലക്കാരനായിരുന്നു ദിലീപ് രാഹുലിൻ. അങ്ങനെ ദിലീപ് രാഹുലിന് എതിരെയുള്ള എന്തൊക്കെ നടപടികൾ EDയുടെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ള കാര്യത്തിൽ അവ്യക്തത ഉണ്ടായിരുന്നത്. അതിനാണ് ഇപ്പോൾ ക്ലിയർ ആക്കിയൊരു പിക്ചർ വന്നിരിക്കുന്നത്. അതായത് ദിലീപ് രാഹുലിനെതിരെ 3 തവണ 3 നോട്ടീസുകളാണ് ദിലീപ് രാഹുലിന് നൽകിയിരുന്നത്. പക്ഷേ വിദേശത്തായിരുന്ന ദിലീപ് രാഹുലിന് അതിൽ മറുപടി നൽകിയിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നത്.
SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.